സെപ്റ്റംബറിൽ ജനിച്ചവരുടെ പ്രത്യേകതകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ ഓണം അടുപ്പിച്ചിട്ടുള്ള മാസങ്ങളാണ് വരുന്നത് അല്ലേ? അപ്പോൾ പലപ്പോഴും ഓണം ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബറിലായിരിക്കും. അപ്പോൾ സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ പൊതുവെ അഭിവൃദ്ധിയുടെ കാലമാണ്. ആ ഒരു കാലത്ത് ജനിച്ചവർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സെപ്റ്റംബറിൽ ജനിച്ചവർ പൊതുവെ വളരെ ആക്റ്റീവായിട്ടുള്ള ആളുകളായിരിക്കും. ഒരിക്കലും അവരെ മടി പിടിച്ച് കാണാൻ സാധിക്കില്ല. പുതിയ പുതിയ ആശയങ്ങൾ അവരുടെ തലയിൽ ഉദിക്കുകയും പെട്ടെന്ന് പെട്ടെന്ന് ആക്റ്റീവായിക്കൊണ്ടിരിക്കുകയും നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകളാണ് കൂടുതലും സെപ്റ്റംബറിലുള്ളത്. എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വം ഇവർക്കുണ്ടാവും. അതായത് ഇവരോട് നമ്മൾ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് മറക്കാൻ കഴിയില്ല. ആ രീതിയിലുള്ള ഒരു ആകർഷണീയമായ പെരുമാറ്റമാണ് ഇവർക്കുള്ളത്. സെപ്റ്റംബറിൽ ജനിച്ച ആളുകളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർക്ക് ഭയങ്കര കൂർമ്മ ബുദ്ധിയായിരിക്കും. അതായത് നമ്മൾ ചിന്തിക്കാത്ത തലത്തിലൊക്കെ ഇവർ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യും. നമ്മൾ കുരുട്ട് ബുദ്ധി, കൂർമ്മ ബുദ്ധി എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ള ബുദ്ധിയായിരിക്കും ഇവർക്ക് കൂടുതലായിട്ടുള്ളത്. അത് ശരിക്കും വിനിയോഗിക്കാൻ കഴിയ ആൾക്കാർക്ക് കഴിയും. സെപ്റ്റംബറിൽ ജനിച്ചവരുടെ മറ്റൊരു പ്രത്യേകത, ഇവർ സ്പീഡിൽ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇവരെ എന്ത് ജോലി ഏൽപ്പിച്ചാലും അവരത് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് മാക്സിമം പ്രയത്നിക്കുന്ന ആൾക്കാരായിരിക്കും. അതായത് ഇട്ട് എഴപ്പിക്കുന്ന ആ ഒരു സ്വഭാവം ഇവർക്കില്ല. ഇവർ പെട്ടെന്നെല്ലാം ചെയ്ത് തീർത്ത് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. ഇവരുടെ സ്വഭാവത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഇവരോട് സ്നേഹത്തോടെ നിന്ന് കഴിഞ്ഞാൽ അവർ സ്നേഹത്തോടെ നിൽക്കുകയും, പക്ഷെ അവരോട് നമ്മൾ കൽപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടിയായിട്ട് നമ്മളെ ദ്രോഹിക്കുന്ന തരത്തിൽ പിണങ്ങി പോവുകയും ചെയ്യുന്ന ആളുകളാണ് കൂടുതലും സെപ്റ്റംബർ മാസത്തിലുള്ളത്. അതായത് ഭയങ്കര പിടിവാശി അല്ലെങ്കിൽ ദുർവാശിയുള്ള ആൾക്കാരാണ് സെപ്റ്റംബർ മാസത്തിൽ ജനിച്ചവർ. പക്ഷേ നല്ല പെരുമാറ്റമാണെങ്കിൽ അവരും നന്നായിട്ട് പെരുമാറി നിൽക്കുന്ന ആളുകളുമാണ്. സെപ്റ്റംബറിൽ ജനിച്ചവരുടെ മറ്റൊരു പ്രത്യേകത, ഇവർ പൊതുവെ ഭക്ഷണപ്രിയരായിരിക്കും. പുതിയ പുതിയ ആഹാരങ്ങൾ ട്രൈ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. പക്ഷേ ഒരുപാട് ഫുഡൊന്നും ഇവർ കഴിക്കില്ല. പുതിയ പുതിയ ഫുഡ് ട്രൈ ചെയ്യാൻ മാത്രമുള്ള ആഗ്രഹമേ ഇവർക്ക് ഉണ്ടായിരിക്കുകയുള്ളൂ. ഫാമിലിക്ക് പൊതുവെ ഇമ്പോർട്ടൻസ് നൽകുന്ന ആളുകളാണ് സെപ്റ്റംബറിൽ ജനിച്ചവർ. കൂട്ടുകുടുംബമായിട്ട് ജീവിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. കലാപരമായിട്ട് എന്തെങ്കിലും ഒരു കഴിവ് ഇവർക്ക് ഉണ്ടാവും. ഇനി അങ്ങനെ ഒരു കഴിവില്ലെങ്കിൽ പോലും അവർ ധാരാളം പുസ്തകങ്ങൾ വായിക്കുക, നല്ല മീനിങ് ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുക, അല്ലെങ്കിൽ സിനിമകൾ കാണുക, അങ്ങനെ എന്തെങ്കിലും ഒരു ഹോബി അവർക്ക് പ്രത്യേകിച്ച് ഉണ്ടായിരിക്കും. സെപ്റ്റംബറിൽ ജനിച്ചവരെല്ലാം തന്നെ പൊതുവേ ജോലി ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ജോലിക്ക് വേണ്ടിയിട്ട് പഠിക്കുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യുകയോ ധാരാളം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയോ എങ്ങനെയാണെങ്കിലും അവരുടെ ലൈഫിൽ ഒരു ജോലി വാങ്ങിയിരിക്കും. കാരണം അവർക്ക് സ്ഥിര വരുമാനം അവർ അത്യാവശ്യമായിട്ട് കാണുന്ന ആളുകളാണ്. പഠിക്കാൻ ഏറെ ആഗ്രഹമുള്ള ആളുകളാണ് സെപ്റ്റംബറിൽ ജനിച്ചവർ. അതേപോലെ ബിസിനസ്, മറ്റ് വ്യവസായങ്ങളിലൊക്കെ താല്പര്യമുള്ള ആളുകളാണ്. ടീച്ചിങ് ഏറെ ഇഷ്ടമുള്ള ആളുകളാണ് സെപ്റ്റംബർ മാസത്തിൽ ജനിച്ചവർ. പൊതുവെ ഇവരുടെ മാരേജ് ലേറ്റായിട്ടായിരിക്കും നടക്കുന്നത്. നിങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ ജനിച്ചവരാണെങ്കിൽ ഇതിൽ ഏതെങ്കിലുമൊക്കെ സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക.